പോലീസുകാരനെതിരെ വ്യാജ പരാതി ഉന്നയിച്ചെന്ന കുറ്റം നിഷേധിച്ച യുവതി. പരാതി വ്യാജമല്ലെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നുമായിരുന്നു യുവതിയുടെ പ്രതികരണം. പണം നൽകാതെ വഞ്ചിച്ചെന്നും പീഡിപ്പിച്ചെന്നുമുള്ള യുവതിയുടെ പരാതിയിൽ ആലപ്പുഴ സ്വദേശി ബഷീറിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ബഷീർ കോടതിയെ സമീപിച്ചതോടെയാണ് യുവതിക്കെതിരെ കൊച്ചി പനങ്ങാട് പോലീസ് കേസെടുത്തത്.
സൗഹൃദത്തിലായിരുന്ന ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടിൽ വിള്ളൽ വീണതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. പലപ്പോഴായി നൽകിയ പതിനാല് ലക്ഷത്തി എൺപതിനായിരം രൂപ തിരിച്ചു കിട്ടിയില്ലെന്നായിരുന്നു യുവതിയുടെ പരാതി.
പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അക്കൗണ്ട് വഴിയും ബാക്കി കയ്യിലുമാണ് കൊടുത്തത്. ആദ്യം കുറച്ച് പൈസ സൗഹൃദമായിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ബ്ലാക്ക് മെയിലിംഗ് കൂടി കൂടി ആദ്യം ചീറ്റിംഗ് കേസ് ഇട്ട് ഇട്ട് ഇയാൾ അത് കഴിഞ്ഞപ്പോഴാണ് ഈ പീഡന കേസ് വന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആലപ്പുഴ വനിതാ സ്റ്റേഷനിലും പിന്നീട് എറണാകുളം സൗത്ത് സ്റ്റേഷനിലും പരാതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പനങ്ങാട് സ്റ്റേഷനിൽ പീഡന പരാതിയും നൽകി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്നിന് ആദ്യത്തെ എഫ് I R ഘോഷിക്കപ്പെട്ടു. ഇയാൾ എനിക്ക് പൈസ തന്നില്ല. ഈ മീഡിയേറ്ററായിട്ടുള്ള ഇയാളുടെ സുഹൃത്തുക്കളെ വിളിക്കുകയും അവർ മുഖാന്തരമാണ് എനിക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ ഇയാൾ എനിക്ക് തന്നത്. ഇപ്പം മീഡിയയുടെ മുമ്പിൽ എന്നെ ഒന്ന് നാറ്റിക്കാൻ ഒരു ഇയാൾക്കൊരു എഫ് I R വേണമായിരുന്നു. അതുകൊണ്ട് പനങ്ങാട് പോലീസ് അറിഞ്ഞുകൊണ്ടിട്ട എഫ് I R അല്ല ഇത്, ഇത് സി എം പി മാത്രം.
മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയതോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഷീറിനെതിരെ വകുപ്പ് തല നടപടിയുമുണ്ടായി. തുടർന്ന് കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം പനങ്ങാട് പോലീസ് കേസും രജിസ്റ്റർ ചെയ്തു. പീഡന പരാതി നൽകി ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്നും മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ വാങ്ങി പിന്നീട് പതിനാല് ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്. നിയമ നടപടികൾ തുടരാനാണ് ഇരുവരുടെയും തീരുമാനം. Media one, Kochi.